എല്ലായിടത്തും അൽഹംദുലില്ലയാണ്. ബാത്റൂം പോയി വന്നാൽ മാത്രം ഗുഫ്രാനൊക്കെയാണ്. എന്താ കാരണം? ഒരു കാരണം ഞാൻ പറഞ്ഞു, ഇസ്തിഗ്ഫാർ. സന്തോഷമുള്ള എല്ലാ ഘട്ടങ്ങളിലും ഇസ്തിഗ്ഫാറിന് വലിയ പ്രാധാന്യമുണ്ട്. രണ്ടാമത്തൊരു കാര്യം അതിലുണ്ട്. രണ്ടാമത്തൊരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് നിയമത്ത് ചെയ്തിട്ടുണ്ട്. ഇതിലെ ഏറ്റവും വലിയ നിയമത്ത് മൂത്രമൊഴിക്കാനുള്ള കഴിവാണ്. ഒരുപാട് നിയമത്തുകൾ അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്, എണ്ണിയാൽ ഒതുങ്ങാത്ത നിയമത്തുകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമത്താണ് മൂത്രമൊഴിക്കാനുള്ള കഴിവ്. പക്ഷേ മൂത്രം ഇങ്ങനെ കൃത്യമായി പോകുന്നത് കൊണ്ട് ആ നിയമത്തിൻ്റെ വലുപ്പം നമുക്ക് അറിയണില്ല എന്നേ ഉള്ളൂ. അതൊന്നാണ്ട് സ്റ്റോപ്പായാൽ മൂന്ന് കോടി രൂപയുടെ മെഷീൻ ഉണ്ടായാലും ഒരു തുള്ളി മൂത്രമുണ്ടാക്കാൻ കഴിയില്ല. ഡയാലിസിസ് ചെയ്യാന്ന് പറഞ്ഞാൽ മൂത്രം ഉണ്ടാക്കല്ല, രക്തത്തിൽ നിന്ന് നീരും ചോരയും നീരും ദൂഷ്യമായ വസ്തുക്കളും കുത്തിയെടുത്ത് കളയാണ്, അല്ലാതെ മൂത്രം ഉണ്ടാക്കി കളയല്ല. ഒരു പൈസൻ്റെയും ചെലവില്ലാതെ ആ കാര്യം വൃത്തിയായി നടക്കുന്നു. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. എല്ലാ സാധനവും ഓട്ടോമാറ്റിക്കാണ്. ഒരു സാധനത്തിനും നമ്മുടെ ഒരു പരിശ്രമവും ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ നമ്മളിങ്ങനെ ശ്വാസം വലിക്കുന്നു. ശ്വാസം വലിക്കുമ്പോൾ അത് ലങ്സിലേക്കാണ് കയറണത്. എന്നിട്ട് ലങ്സിൻ്റെ ഏറ്റവും അഗ്രഭാഗത്ത് ബലൂൺ പോലെയുള്ള ഒരു സാധനമാണ്, അതിലേക്ക് എത്തുകയാണ്. അവിടെ നിന്നാണ് പിന്നെ രക്തത്തിലേക്ക് പോകുന്നത്. പറയുമ്പോൾ നല്ല സുഖം ഉണ്ടാവും. നമ്മൾ നമ്മുടെ ശ്വാസകോശം നോക്കിയാൽ കുറേ അറകളായിട്ടാണ് കാണുക. വാസ്തവത്തിൽ അത് നീർത്തിയാൽ വലിയൊരു പായാണ്, ഒരു പായ ഇങ്ങനെ മടക്കി വെച്ചിരിക്കുകയാണ്. ഒരു വലിയ ടെന്നീസ് കോർട്ടിൻ്റെ അത്ര വലിപ്പം ഉണ്ടാവുന്നതാണ് നമ്മളെ ശ്വാസകോശത്തിൻ്റെ മടക്ക് നീർത്തി ഇങ്ങനെ വെച്ചാൽ ഒരു ടെന്നീസ് കോർട്ടിൻ്റെ അത്ര വലിപ്പം ഉണ്ടാവും. അതിൻ്റെ തലക്കെ നമ്മൾ ഇങ്ങനെയാണ് ശ്വാസം വലിക്കുമ്പോൾ അതിൻ്റെ തലക്ക രേശം ശ്വാസം കയറുകയാണ്. പിന്നെ നമ്മളെ പണി കഴിഞ്ഞു. പിന്നെ ബാക്കി അതിങ്ങനെ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കായിട്ട് പോയി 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 ടെന്നീസ് കോർട്ടിൻ്റെ അങ്ങേ തലക്കെത്തുമ്പോൾ അവിടെ ബലൂൺ പോലത്തെ ഒരു സാധനം അതിലേക്കാണ് കിടക്കുകയാണ്. ഈ വലിക്കണത് മാത്രം നമ്മൾ ചെറിയൊരു പരിശ്രമമുണ്ട്, ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കാണ്. ഇങ്ങനെ തന്നെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങൾക്കും ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. അത് വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ശുക്ർ ചെയ്യേണ്ടത് ഇനി കിട്ടാനുള്ളതിലല്ല, കിട്ടിയതിലാണ്. ശുക്ർ ചെയ്യണം നമ്മൾ. ശുക്ർ ചെയ്യേണ്ടത് ഇനി കിട്ടാനുള്ളതിനല്ല, കിട്ടിയതിനാണ് ശുക്ർ എന്ന്. നാൽപ്പത്തിയേഴ് കൊല്ലം ജീവിച്ചതിനാണ് ശുക്ർ എന്ന്, ഇനി ജീവിക്കാൻ പോകുന്നതിനല്ല.
പല്ലുവേദന ഉണ്ടായ അരമണിക്കൂറിനല്ല ശുക്ർ, പല്ലുവേദന ഇല്ലാത്ത ഇരുപത്തിമൂന്നര മണിക്കൂറിനാണ് ശുക്ർ. കിട്ടിയതിനാണ് ശുക്ർ ചെയ്യേണ്ടത്, കിട്ടാനുള്ളതിനല്ല. നമ്മൾ കിട്ടിയതിനെക്കുറിച്ച് ആലോചിക്കാറില്ല, ഇനി കിട്ടാനുള്ളതിനെ പറ്റിയാണ് ആലോചിക്കാറുള്ളത്. ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴും എന്താ കിട്ടിയതെന്നല്ല ആലോചിക്കണത്. ഉറങ്ങണ സമയത്ത് സൂറത്തുൽ വാഖിയ എല്ലാവരും ഓതണം എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ കിട്ടുകയെന്നാ, എന്തേ കിട്ടിയത് എന്നാണ് ആദ്യം ആലോചിക്കേണ്ടത് എന്ന്. ഇനി കിട്ടാനുള്ള അവിടെ വെക്കട്ടെ, ഇനി കിട്ടാണ്ട് അത് വേറെ കാര്യം. കിട്ടിയത് പറഞ്ഞാൽ നമുക്കാർക്കും മനസ്സിൽ കൂടെ പോണില്ല എന്ന്. ഇനി എന്താ കിട്ടാനുള്ളത് എന്ന് ഞാൻ പറഞ്ഞാൽ വേഗം പോകും, അതാണ് സംഗതി. സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും രാത്രി ഓതണം. ഒന്നും കിട്ടാനല്ല, കിട്ടിയതിനുള്ളതാണ്. നാൽപ്പത്തിയേഴ് കൊല്ലം ജീവിച്ചില്ലേ, നാൽപ്പത്തിയേഴ് കൊല്ലത്തെ ആയുസ് കിട്ടിയില്ലേ, ഇതുവരെ ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണം കിട്ടിയില്ലേ, വായു കിട്ടിയില്ലേ, എല്ലാ സൗകര്യങ്ങളും കിട്ടിയില്ലേ, അതിനെല്ലാ ദിവസവും രാത്രി സൂറത്തുൽ വാഖിയ ഓതണം. ഇനി എന്താ കിട്ടാനുള്ളത്? കിട്ടാണ്ട്. എന്താ കിട്ടാനുള്ളത്? മൻ ഖറ സൂറത്തൽ വാഖിയ ഫീ കുല്ലി ലൈലത്തിൻ മറ ലം യജിദുഹു ഫാഖത്തുൻ അബദാ. സൂറത്തുൽ വാഖിയ എല്ലാ രാത്രിയിലും ഒരു തവണ ഓതിയാൽ അവന് ഒരു കാലത്തും ദാരിദ്ര്യം വരൂല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഒരു കാലത്തും ദാരിദ്ര്യം വരൂല എന്ന് പറഞ്ഞാലേ ദുന്യാവിൽ മാത്രം വരൂല എന്നല്ല, ആഖിറത്തിലും വരൂല എന്നാ. ആഖിറത്തിലൊരു ദാരിദ്ര്യം വരാണ്ട്. നമ്മളെ നിസ്കാരവും നോമ്പും ഹജ്ജും എല്ലാ റമദാൻ മാസത്തിലും ഉംറക്ക് പോയതും സക്കാത്ത് കൊടു